കേരള PSCയുടെ പുതിയൊരു NCA നോട്ടിഫിക്കേഷനാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. KSFE ലിമിറ്റഡിലോട്ട് peon ഓർ വാച്ച്മാൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ബേസിക് പേ വരുന്നത് 24,500 to 42,900. Number of vacancies 6ആണ്. അതുപോലെ തന്നെ Hindu Nadar, OBC, Ezhava Thiyya Billava, SC CC, LC or AI, scheduled tribe ഇത്രയും കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കാണ് ഈ ഒരു NCA notification വഴി ഈ ഒരു പോസ്റ്റിലോട്ട് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. അത് പോരാഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെട്ട ഒരാൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. അവർക്കൊരു റിജക്ഷൻ മെമ്മോയോ അതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ 33 and 1/3% of vacancies direct recruitment വഴിയാണ് വരുന്നത്. അതായത് sweeper cum scavenger, gardener, packer, despatcher എന്നീ തസ്തികകളിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തവർക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അവരെയാണ് ഇതിലോട്ട് ഡയറക്റ്റായിട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് വേക്കൻസി, ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് വേക്കൻസി ഫില്ലപ്പ് ചെയ്യുന്നത് ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു sweeper cum scavenger, packer, despatcher, gardener ഈ പറഞ്ഞിട്ടുള്ള പോസ്റ്റ് വ്യക്തികളിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള വേക്കൻസി ആയിരിക്കും ഓപ്പൺ മാർക്കറ്റ് കാൻഡിഡേറ്റ്സിന് കൊടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള തസ്തികകളിൽ നിന്നൊന്നും ആരും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ this vacancy will be filled up by open market candidates. ആ വേക്കൻസി ഓപ്പൺ മാർക്കറ്റ് കാൻഡിഡേറ്റ്സ് ആയിട്ട് ഫില്ല് ചെയ്തോളും. പിന്നെ ഇതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 50 വരെയാണ്. വേറൊരു ഏജ് റിലാക്സേഷനും ഇല്ല. അതുപോലെ ക്വാളിഫിക്കേഷൻ ആറാം ക്ലാസ് പാസ്സായിരിക്കണം. അത് ന്യൂ ഓർ ഇക്വലൻറ്റ് സ്കീം വെച്ചിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അപ്ലൈ ചെയ്യുന്ന വ്യക്തികൾക്ക് 3 വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയം അത്യാവശ്യമാണ്. പിന്നെ ഒരു സർവീസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഇത് ഒന്ന് വിശദമായിട്ട് നോക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു തസ്തികയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഒരാൾക്ക് പ്രൊബേഷൻ ഉണ്ട്. അത് 1 ഇയറാണ് പ്രൊബേഷൻ പീരീഡ് പറയുന്നത്. പിന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 4-ാം തീയതി വൈകുന്നേരം 12 മണി വരെയാണ്. സോ അധികം ലേറ്റ് ആക്കണ്ട. PSCയുടെ സൈറ്റിൽ ട്രാഫിക് വരുന്നതിനെക്കാട്ട് മുമ്പ് എല്ലാവരും കയറി അപ്ലൈ ചെയ്യുക. സോ വീഡിയോ കണ്ടതിന് നന്ദി. Thank you.